വരന്തരപ്പിള്ളി പള്ളിക്കുന്ന് മാട്ടിൽ ദേശത്ത് വീട്ടമ്മയെ കാണാതായ സംഭവത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം ഊർജിതമാക്കി. പള്ളിക്കുന്ന് മാട്ടിൽ ദേശം മാമ്പുള്ളി രാമകൃഷ്ണന്റെ ഭാര്യ അമ്പത്തിരണ്ട് വയസ്സുള്ള ബിന്ദുവിനെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തിനാല് മുതൽ കാണാതായത്. ഇടയ്ക്കിടെ മാനസികാസ്വാസ്ഥ്യം പ്രകടിപ്പിക്കുന്ന ഇവർ രാവിലെ ഒൻപത് മുപ്പതിന് മരുന്ന് വാങ്ങാൻ എന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്നും ഇറങ്ങിയത്. സാരിയും ബ്ലൗസുമായിരുന്നു വേഷം. എട്ട് പവനോളം വരുന്ന സ്വർണ്ണാഭരണങ്ങളും ഇവർ അണിഞ്ഞിരുന്നു. ഉച്ചയോടെ ബിന്ദു ഭർത്തൃവീട്ടിൽ നിന്ന് രണ്ട് കിലോമീറ്റർ അകലെയുള്ള സ്വന്തം വീട്ടിൽ എത്തിയിരുന്നു. അവിടെ നിന്നും ഇറങ്ങിയ ഇവരെപ്പറ്റി പിന്നീട് യാതൊരു വിവരവും ലഭിച്ചിട്ടില്ല. തോട്ടുമുഖം പ്രദേശത്തെ ബസ് സ്റ്റോപ്പിൽ ഇവർ നിൽക്കുന്നതായും സമീപത്തെ പുഴയുടെ തീരത്തേക്ക് പോയി തിരിച്ചു വരുന്നതായും സി സി ടി വി ദൃശ്യങ്ങളിൽ കണ്ടിരുന്നു. വൈകുന്നേരമായിട്ടും ഇവരെ കാണാതായതോടെയാണ് ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകിയത്. പിന്നീട് ഗുരുവായൂരിലും ചോറ്റാനിക്കരയിലും കൊടുങ്ങല്ലൂരിലും ക്ഷേത്ര പരിസരങ്ങളിൽ ഇവരെ കണ്ടതായി പറയുന്നുണ്ടെങ്കിലും അന്വേഷണത്തിൽ ഇവ സ്ഥിരീകരിക്കാൻ പോലീസിനോ ബന്ധുക്കൾക്കോ കഴിഞ്ഞില്ല. ഒരു മാസമായി പോലീസിന് പുറമെ ക്രൈംബ്രാഞ്ചും കേസിൽ അന്വേഷണം ഏറ്റെടുത്തിരിക്കുകയാണ്. ഇവരെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ police സ്റ്റേഷനിലോ ഏഴ് പൂജ്യം ഒന്ന് രണ്ട് രണ്ട് പൂജ്യം രണ്ട് രണ്ട് എട്ട് പൂജ്യം എന്ന നമ്പറിലോ അറിയിക്കേണ്ടതാണ്.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. ആയിരം രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. പത്ത് പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ, trendy and traditional variety collections. പൊന്നിൽ തീർത്ത മൂന്ന് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം, മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.